നമ്മൾ ഇരുപതാം തീയതി പാലക്കാട് പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ് ഈ രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന ഈ തിരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ കേരളം മതേതര കേരളമാണ് എന്നുള്ള ഉറക്കയുള്ള പാലക്കാടിൻ്റെ പ്രഖ്യാപനത്തിന് വേണ്ടി രാജ്യത്തെ മതേതരവാദികൾ മുഴുവൻ കാത്തിരിക്കുക വർഗീയതയെ ഞങ്ങൾ ഈ പാലക്കാടിൻ്റെ മണ്ണിൽ കുഴിച്ചു മൂടും എന്നുള്ള പ്രഖ്യാപനമായി ഈ തെരഞ്ഞെടുപ്പ് ബലം നമുക്ക് മാറണം നമ്മൾ ഐക്യ ജനാധിപത്യ മുന്നണി ഒരു തരത്തിലും ഒരു തരത്തിലുള്ള വർഗീയവാദവുമായി നമ്മൾ കോംപ്രമൈസ് ചെയ്യില്ല നമ്മൾ സമരസപ്പെടില്ല അത് ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ വർഗീയതയായാലും തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി അത്തരം വർഗീയതകളുമായി നമ്മൾ സമരസപ്പെടില്ല അതാണ് നമ്മുടെ ഉറച്ച നിലപാട് ആ നിലപാടുകളിൽ വെള്ളം ചേർക്കില്ല എന്ന പ്രഖ്യാപനം കൂടിയാകണം ഈ തെരഞ്ഞെടുപ്പ് ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾക്കെല്ലാവർക്കും പ്രിയങ്കരനായിരുന്ന ഷാഫി പറമ്പിലിന് പകരം രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാടിൻ്റെ എം എൽ എ ആക്കുക മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പിൻ്റെ ലക്ഷ്യം ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടാകുന്ന ഉജ്ജ്വലമായ വിജയം ഞാൻ നിങ്ങളോട് പറയുന്നു രണ്ടായിരത്തി ഇരുപത്തി നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി കൊടുങ്കാറ്റ് പോലെ തിരിച്ചു വരും എന്ന പ്രഖ്യാപനത്തിന്റെ തിരികൊളുത്തലായിരിക്കും ഈ പാലക്കാട് നടക്കാൻ പോകുന്നത് നമ്മൾ പറഞ്ഞല്ലോ ദേശീയ തലത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നവർ ബി ജെ പി ഒരുമിച്ച് മനുഷ്യരെ കണ്ടാൽ അവർക്ക് സഹിക്കില്ല അവർ വന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി ആളുകളെ തമ്മിലടിപ്പിക്കും അവരാളുകളെ ശത്രുക്കളാക്കും നമ്മളെ പരസ്പരം ശത്രുക്കളാക്കി തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി അധികാരം നിലനിർത്താനും അധികാരം കവർന്നെടുക്കാനും ശ്രമിക്കുന്ന ഈ രാജ്യം ഇന്ത്യ എന്നുള്ള ആശയത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർ അവരെ നമുക്കേ തോൽപ്പിക്കാൻ കഴിയൂ നമുക്കാണ് ചെറുത്തുനിൽപ്പ് വർഗീയവാദത്തിനെതിരായി നടത്താൻ നമുക്കേ കഴിയൂ അതുകൊണ്ടാണ് നമ്മൾ വിട്ടുവീഴ്ചയില്ലാതെ അവരുമായി പോരാടുന്നത് അവർ ഈ രാജ്യത്തെ തകർത്തു നിങ്ങളറിയണം ഇന്ന് സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മുടെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ ഉള്ളത് ഇപ്പോഴാണ് കണക്ക് രാജ്യത്തെ കർഷകർ ഏറ്റവും കൂടുതൽ സങ്കടങ്ങൾ അനുഭവിക്കുന്ന കാലത്തിലൂടെ നാം കടന്നു പോകുന്നു കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല എല്ലാം തകരുകയാണ് ഇടത്തരം ചെറുകിട വ്യവസായ സംരംഭങ്ങൾ തകർന്നു തരിപ്പണമാകുന്നു രണ്ടായിരത്തി എട്ടിലുണ്ടായതുപോലുള്ള ആഗോള സാമ്പത്തിക മാന്ദ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് സാമ്പത്തികമായ പ്രശ്നങ്ങൾ ഉണ്ടായതെങ്കിൽ ഇന്ന് രാജ്യത്തിനകത്തു തന്നെയുള്ള കുഴപ്പങ്ങൾ വലിയ സാമ്പത്തിക തകർച്ചയിലേക്ക് നമ്മുടെ രാജ്യത്തെ കൊണ്ടുപോവുകയാണ് നിങ്ങൾ അറിയണം ഈ രാജ്യത്തിൻ്റെ സ്വത്ത് മുഴുവൻ ഒരു കൂട്ടം കുടുംബങ്ങളിലേക്ക് അതിലേക്ക് കൊണ്ടുപോവുകയാണ് അതിൻ്റെ ഇടനിലക്കാരാണ് മോദി ഭരണകൂടം അംബാനിയും അദാനിയും അടക്കമുള്ള രാജ്യത്തെ വൻകിട കോർപ്പറേറ്റുകളുടെ കൈകളിലേക്ക് രാജ്യത്തിൻ്റെ സ്വത്ത് കൊള്ളയടിക്കപ്പെടുകയാണ് പതിനായിരക്കണക്കിന് കോടി രൂപ തെറ്റായ വഴികളിലൂടെ നിയമവിരുദ്ധമായ മാർഗങ്ങളിലൂടെ ഈ വമ്പൻ കോർപ്പറേറ്റുകളുടെ ഖജനാവ് നിറയ്ക്കുക എന്നുള്ള ദൗത്യമാണ് നരേന്ദ്രമോദി ഭരണകൂടം ചെയ്യുന്നത് അവർ ഈ രാജ്യത്തെവിടെയെല്ലാം ജനങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുമോ അവിടെയെല്ലാം അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു മണിപ്പൂര് കത്തിയരിയുകയാണ് കഴിഞ്ഞ ദിവസവും അഞ്ച് ക്രൈസ്തവ ദേവാലയങ്ങൾ ചുട്ടുകരിച്ചു പച്ചയ്ക്ക് മനുഷ്യനെ അവിടെ സ്ത്രീകളെ ചുറ്റരിക്കുകയാണ് അപമാനിക്കപ്പെടുകയാണ് സ്ത്രീത്വം മണിപ്പൂരിൽ ക്രൈസ്തവരാണ് ആക്രമിക്കപ്പെടുന്നത് ആ മണിപ്പൂരിലേക്ക് അവരുടെ ഇടയിലേക്ക് കടന്നു ചെന്ന് അവരെ ആശ്വസിപ്പിക്കാൻ ഒരു നേതാവേ ഉണ്ടായുള്ളൂ നമ്മുടെ പ്രിയങ്കരനായ രാഹുൽ ഗാന്ധി വെടിയൊച്ചകൾ മുഴങ്ങുന്ന മണിപ്പൂരിൽ ജീവൻ പണയം വെച്ച് അവരെ ആശ്വസിപ്പിക്കാൻ പോയ നേതാവാണ് ശ്രീ രാഹുൽ ഗാന്ധി ഈ നരേന്ദ്രമോദി ഇതുവരെ മണിപ്പൂരിൽ പോയിട്ടില്ല നിങ്ങൾക്കറിയാം ഫാദർ സ്റ്റാൻ സാമി ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിച്ച വൈദികനായിരുന്നു അദ്ദേഹത്തെ ജയിലിൽ അടച്ചു പ്രായം കൊണ്ട് പാർക്കിൻസൺ രോഗം ബാധിച്ച് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കുടിക്കാൻ നിവർത്തിയില്ലാത്തൊരു പാവം പീഡിപ്പിച്ചു കൊന്നു അവർ ജയിലിൽ ലോകം മുഴുവൻ ആരാധിക്കുന്ന മദർ തെരേശയ്ക്ക് കൊടുത്ത ഭാരതരത്നം തിരിച്ചെടുക്കണം എന്ന് പറഞ്ഞു ആരാ സംഘപരിവാർ ആ സംഘപരിവാറുകാർ ഇപ്പോൾ ആട്ടിൻതോലിട്ട ചെന്നായിക്കളെ പോലെ ക്രൈസ്തവ ഭവനങ്ങൾ കയറിയിറങ്ങുകയാണ് അവർ കുത്തി മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ അവർ ശ്രമിക്കുകയാണ് നമ്മളാണ് നമ്മൾ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ എല്ലാവരെയും ഒന്നിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ ഇവരെല്ലാവരെയും ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നു ആ ബി ജെ പിയുമായി ബാന്ധവത്തിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും സ്വന്തം കേസിൽ നിന്ന് രക്ഷപ്പെടാൻ കുടുംബം അകപ്പെട്ടിരിക്കുന്ന കേസിൽ നിന്ന് രക്ഷപ്പെടാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലെ സി പി എമ്മിനെ സംഘപരിവാറിൻ്റെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടിയിരിക്കുകയാണ് തൊഴുത്തിൽ നിങ്ങൾ ഇന്ന് കണ്ടില്ലേ ഒരു ബി ജെ പി നേതാവ് കോൺഗ്രസിലേക്ക് കടന്നു വന്നു സാന്ദീപ് ഭാര്യ ഈ രാജ്യത്ത് ജനാധിപത്യവാദികൾ മുഴുവൻ സ്വാഗതം ചെയ്തു അദ്ദേഹം പറഞ്ഞു ഞാൻ വെറുപ്പിന്റെ രാഷ്ട്രീയം ഉപേക്ഷിച്ച് സ്നേഹത്തിന്റെ കടയിലേക്കാണ് വരുന്നത് എന്ന് പറഞ്ഞു ബി ജെ പി വലിയ കരച്ചിലാണ് സി പി എം കാർ പിണറായി വിജയന് സഹിക്കാൻ പറ്റില്ല ഞാൻ ചോദിക്കട്ടെ ഒരു ബി ജെ പി നേതാവ് കോൺഗ്രസിൽ ചേർന്നതിന് നിങ്ങൾക്ക് എന്താണ് മുഖ്യമന്ത്രി നിങ്ങൾക്ക് എന്താ ഇത്ര വിഷമം അപ്പൊ ബാബറി മസ്ജിദ് മറ്റൊക്കെ പറയുകയാണ് ഞാൻ ചോദിക്കട്ടെ കണ്ണൂരിൽ ഇപ്പയില്ല സംഘർഷം സെറ്റിൽ ചെയ്തു ആർ എസ് എസ് ബി ജെ പി കാരും സി പി എം തമ്മിൽ വലിയ സംഘർഷമുണ്ടായിരുന്ന നാളുകളുണ്ടായിരുന്നു അന്ന് ആർ എസ് എസിന്റെ ഭാഗത്ത് നിന്ന് സി പി എം പ്രവർത്തകരെ കൊന്നൊടുക്കാൻ നേതൃത്വം കൊടുത്ത നേതാവ് ഒരാളുണ്ട് നേതാവ് വാസു ആ ഒ കെ വാസുവിനെ ചുവന്ന ഷാലണിയിച്ച് അയാളുടെ വഴികളിൽ താമര ഇതളുകൾ വിതറി സി പി എമ്മിലേക്ക് സ്വീകരിച്ചാലാ പിണറായി വിജയൻ അല്ലേ എന്നിട്ട് മലബാർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കി പക്ഷെ കോൺഗ്രസിലേക്ക് ബി ജെ പി ചേരാൻ പാടില്ല കോൺഗ്രസിലേക്ക് സി പി എം ബി ജെ പി വരാൻ പാടില്ല എന്താ സന്ദീപ് വാര്യരെ കുറിച്ച് പറഞ്ഞത് സന്ദീപ് വാര്യര് കോൺഗ്രസ് ചേരാൻ നേരത്തെ തീരുമാനിച്ച ഞങ്ങളൊന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചു വരട്ടെ അപ്പൊ എന്തൊക്കെ പറഞ്ഞു എം വി ഗോവിന്ദൻ സന്ദീപ് വാര്യർ സി പി എമ്മിലേക്ക് വന്നാൽ സ്വീകരിക്കും എന്താ എം പി രാജേഷ് പറഞ്ഞത് അയാൾ വർഗീയതയുടെ രാഷ്ട്രീയം ഉപേക്ഷിച്ചു വരുമ്പോൾ ഞങ്ങൾ സി പി എമ്മിലേക്ക് സ്വീകരിക്കും എ കെ ബാലൻ എന്താ പറഞ്ഞത് സന്ദീപ് വാര്യർ ക്രിസ്റ്റൽ ക്ലിയർ നേതാവാണ് അല്ലേ അപ്പൊ ഞങ്ങൾ എല്ലാ സി പി എം നേതാക്കന്മാരുടെയും സർട്ടിഫിക്കറ്റ് ആദ്യം കൂടെ മേടിച്ചു സന്ദീപ് വാര്യരെ അതാ താമസിച്ചത് അതാണ് ഒരാഴ്ച താമസിച്ചത് എല്ലാ സി പി എം കാരും സന്ദീപ് വാര്യരെ കുറിച്ച് ഗംഭീര സർട്ടിഫിക്കറ്റ് ഇതുപോലത്തെ ഒരു ചെറുപ്പക്കാരില്ല എന്ന് ചെറുപ്പക്കാരില്ലെന്നോ എന്നിട്ട് റെഡിയായി അവിടെ നിൽക്കുകയാണ് സി പി എമ്മിലേക്ക് സ്വീകരിക്കുക അപ്പോഴാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നത് എടോ ഇവർക്ക് ഉളുപ്പ് വേണ്ടേ നേരെ എം പി രാജേഷ് പറയാണ് വർഗീയതയുടെ കാളിയനയാണ് ഇയാൾ അണിഞ്ഞിരിക്കുന്നത് നിന്ന നിപ്പി മറിയ എ കെ ബാലം പറഞ്ഞു അവന് സങ്കടം വന്നപ്പോൾ ഞാനൊന്ന് ആശ്വസിപ്പിച്ചാണ് ഏത് ക്രിസ്റ്റൽ ക്ലിയർ ആണ് സന്ധി വാര്യർ എന്ന് പറയുന്നത് ഇത് മാത്രം മതി ഇത് മാത്രം സന്ധി വാര്യരെ പറ്റി കേരളത്തിലെ സി പി എം നേതാക്കന്മാർ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതും ഈ ആഴ്ച ഒരു ഉളുപ്പുമില്ലാതെ മാറ്റി പറഞ്ഞതും മാത്രം മതി ഇവരാരാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാൻ അല്ലേ ബി ജെ പിയുമായിട്ട് എന്തൊരു വിഷമം പിണറായി വിജയന് കാരണം ബി ജെ പിയുമായിട്ടുള്ള എല്ലാ ഏർപ്പാടും ഞങ്ങൾ പറഞ്ഞില്ലേ കേസ് ഒതുക്കാൻ മുഖ്യമന്ത്രിയുടെ ദൂതനായി എ ഡി ജി പി ആർ എസ് എസ് നേതാക്കളെ കണ്ടു ആദ്യം നിഷേധിച്ചു ഇപ്പൊ സമ്മതിച്ചോ നേതാക്കളെ കണ്ടല്ലോ എന്റെ അജിത് കുമാറും ആർ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി കൊസബലയുമായി അതിർത്തി തർക്കമല്ലോ ഉണ്ടായിരുന്നു ചർച്ച ചെയ്യാൻ എന്നെ എന്ന് പറഞ്ഞാണ് പോയത് പിന്നെ തിരുവനന്തപുരത്ത് ഞാൻ മുഖ്യമന്ത്രിയോട് നിയമസഭയിൽ മുഖത്ത് നോക്കി ചോദിച്ചു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിങ്ങൾ ഒന്നാം നമ്പർ കാർ ഉപേക്ഷിച്ച് വേറൊരു കാറിൽ കയറി മസ്കറ്റ് ഹോട്ടലിൽ പോയി നിങ്ങൾ ആർ എസ് എസ് നേതാക്കളുമായി ചർച്ച ചെയ്തില്ലേ സാധാരണ ഞാൻ എന്തെങ്കിലും പറഞ്ഞ ചാടി എണ്ണീറ്റ് മറുപടി പറയാ അന്ന് മിണ്ടാട്ടില്ല താഴേക്ക് കുനിഞ്ഞിരുന്നു കാരണം അദ്ദേഹത്തിന് അറിയാം അവിടെ പോയത് അദ്ദേഹം നിഷേധിച്ചാൽ പോയതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ടെന്ന് നടന്നത് അവിടെ മിണ്ടാതിരുന്നു ഞങ്ങൾ ചോദിച്ചു തെരഞ്ഞെടുപ്പ് കാലത്ത് ഇ പി ജയരാജനും ബി ജെ പിയുടെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരും തമ്മിൽ ഒരുമിച്ച് ബിസിനസ് ചെയ്യല്ലേ എന്ന് ചോദിച്ചു രണ്ടു പേരും വന്ന് നിഷേധിച്ചു ഇ പി ജയരാജൻ പറഞ്ഞു എനിക്കങ്ങനെ ഷെയർ ഉണ്ടെങ്കിൽ ഞാനത് വി ഡി സതീശൻ തന്നേക്കാം എനിക്കൊരു അബദ്ധം പറ്റും ഞാൻ വേണ്ടാന്ന് പറഞ്ഞു രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ജയരാജൻ പറ എന്റെ ഭാര്യയ്ക്ക് ഷെയറേണ്ടത് ശരിക്കും എനിക്ക് തരേണ്ടല്ലേ അപ്പൊ അവര് ഒരുമിച്ച് കച്ചവടമാണ് ഒരുമിച്ച് ബിസിനസ് പ്രകാശ് ജാവദേക്കർ കേരളത്തിലെ ബി ജെ പിയുടെ സംഘടനാ പ്രഭാരിയ അല്ലേ അവ ഇ പി ജയരാജൻ കണ്ടതിന് മുഖ്യമന്ത്രി ന്യായീകരിക്കുക എന്താ കണ്ട കുഴപ്പം ഞാനും അഞ്ചാറ് പ്രാവശ്യം കണ്ടിരുന്നു മുഖ്യമന്ത്രി അതാണ് ഞങ്ങളുടെ ചോദ്യം കേരളത്തിലെ ി ജെ പിയുടെ സംഘടനാ ചുമതലയുള്ള പ്രഭാരിയായ പ്രകാശ് ജാവ്ദേക്കറെ എന്തിനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി അഞ്ചാറ് പ്രാവശ്യം കാണുന്നത് എന്തിനാ കാണുന്നത് അയാൾ കേന്ദ്രമന്ത്രി ഒന്നും അല്ല എന്തിനാ കാണുന്നത് ജയരാജൻ പറഞ്ഞു അയാൾ എയർപോർട്ടിലേക്ക് പോണ വഴി എൻ്റെ വീട്ടിൽ കരുതാ ഇവിടെ കൊച്ചി എയർപോർട്ടിലേക്ക് പോണ വഴിയാണ് എൻ്റെ വീട് പ്രകാശ് ജാവ്ദേക്കർ എന്റെ വീട്ടിൽ വന്നില്ലല്ലോ ഇവരുടെയൊക്കെ വീട്ടിലല്ലേ പോയത് വരുമായിട്ട് ഏർപ്പാടാണ് ഏർപ്പാടാണ് ഇവരുമായി ബാന്ധവുമാണ് പക്ഷെ ഒരു കാര്യം നിങ്ങൾ നിങ്ങൾ എന്തു പറഞ്ഞാലും ഞാൻ പിണറായി വിജയനെ പറ്റി സമ്മതിക്കില്ല നന്ദിയുള്ള ആളാണ് നന്ദി ഒരു കാര്യം ഇങ്ങോട്ട് ചെയ്താൽ അദ്ദേഹം നന്ദിയുള്ളവനാണ് എന്തു ചെയ്തു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേരളത്തിലേക്ക് ബി ജെ പിക്ക് നാൽപ്പത്തൊന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപ കള്ളപ്പണമായിട്ട് വന്നു ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് ആ പണം ഏറ്റുവാങ്ങിയതെന്ന് കള്ളപ്പണം കൊണ്ടുവന്ന ധർമ്മൻ പോലീസിന് മൊഴി നൽകി ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇ ആദായ നികുതി വകുപ്പിനും പരാതി അയച്ചു നമ്മുടെ പിണറായി ആ സാധനം ആരും അറിയാതെ മൂടി വെച്ചു നന്ദി വേണോടോ നന്ദി മനസ്സിലായ എന്നിട്ട് ആ കേസിൽ പ്രതിയാകേണ്ട സുരേന്ദ്രനെ ആ കേസിനെ സാക്ഷിയാക്കി മാറ്റി അത്രയും നന്ദിയുള്ള ആളാണ് പിണറായി വിജയൻ എന്നിട്ട് സുരേന്ദ്രൻ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുമ്പോൾ അവിടെ പ്രചരണത്തിന് പോയ പിണറായി വിജയൻ ഇത് മിണ്ടാതെ ആരോടും പറയാതെ മറച്ചു വെച്ചു അത് രാഹുൽ ഗാന്ധിയെ പറ്റി ഒരുപാട് മോശമായിട്ട് പ്രസംഗിച്ചു അതാ പിണറായി വിജയൻ എന്നിട്ടും തീർന്നില്ലടോ അങ്ങോട്ട് സഹായിച്ചതിന് നന്ദി ചെയ്ത് തീർന്നില്ല മതിയായില്ല പുള്ളിക്ക് അപ്പോഴാണ് രണ്ടാമത്തെ കേസ് സുരേന്ദ്രനെതിരെ വരുന്നത് എന്താ കേസ് മഞ്ചേശ്വരത്തെ കോഴക്കേസ് അതിന് നിയമം അനുസരിച്ച് പന്ത്രണ്ട് മാസത്തിനുള്ളിൽ കുറ്റപത്രം കൊടുക്കണം പിണറായിയുടെ സർക്കാർ പന്ത്രണ്ട് മാസം കഴിഞ്ഞിട്ട് കൊടുത്തില്ല പതിമൂന്നും പതിനാലും പതിനഞ്ചും ആയിട്ട് കൊടുത്തില്ല പതിനേഴ് മാസമായി കൊടുത്തു കൊടുത്താൽ ആ കുറ്റപത്രം സ്വീകരിക്കില്ല ആ കുറ്റപത്രം നിലനിൽക്കില്ല സുരേന്ദ്രന് വെറുതെ വിട്ടു കോടതി പറഞ്ഞു സാധാരണ സർക്കാർ ഇങ്ങനെ വൈകിയാൽ ഈ വൈകി പെറ്റീഷൻ കൊടുത്തതിന് ഒരു മാപ്പവേഷെങ്കിലും കൊടുക്കും പക്ഷെ പിണറായി ശ്രദ്ധിച്ചു അതുപോലും കൊടുത്തില്ല മാപ്പങ്ങൻ പറഞ്ഞ കോടതി അവനെ പ്രതിയാക്കിയാലോ അതാണ് ഞാൻ പറഞ്ഞത് നന്ദി വേണം ഒരു സഹായം ഇങ്ങോട്ട് ചെയ്താൽ രണ്ട് സഹായം തിരിച്ച് അങ്ങോട്ട് ചെയ്ത് കൊടുക്കും ശരിയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും പൊറഞ്ഞ് കൊടുക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും കൂട്ടരും കൂടി എന്നിട്ട് നമ്മളെ പറ്റിക്കാൻ ഇവിടെ വന്ന് പകലും മതേതരത്വം രാത്രിയാകുമ്പോൾ ഒരുമിച്ചിരിക്കുകയാണ് എത്ര തെളിവ് വേണം എത്ര തെളിവ് എത്ര തെളിവ് വേണമെങ്കിൽ ഞങ്ങളെ കൊണ്ടുവരാം ഈ അവിഹിത ബാന്ധവത്തെക്കുറിച്ച് പൂരം കലക്കിയില്ലേ തൃശൂര് പൂരം ബി ജെ പിയെ ജയിപ്പിക്കാൻ ഞങ്ങളാണ് പറഞ്ഞത് പൂരം കലക്കിയതാണെന്ന് ഇപ്പോ എല്ലാവരും പറഞ്ഞു മന്ത്രിമാരടക്കം എല്ലാവരും പറഞ്ഞു പൂരം കലക്കിയതാണ് പിണറായി മാത്രം പറയൂ ശരിക്കങ്ങ് കലങ്ങില്ലായിരുന്നു കുറച്ചുകൂടി കലക്കായിരുന്നു പൂരം പോലീസ് കലക്കി സംഘർഷമുണ്ടായി ആളുകളെ ലാത്തിചാർജ് ചെയ്ത് പൂരം അലങ്കോലപ്പെട്ടു രണ്ടു മന്ത്രിമാർ മന്ത്രിസഭയിൽ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു പോലീസ് പറഞ്ഞ് പോകാൻ പറ്റില്ല അപകടമാണ് മന്ത്രിമാരോട് പോകണ്ട എന്ന് പോലീസ് പറഞ്ഞ സ്ഥലത്തേക്ക് ആരാ പോയത് ആർ എസ് എസിന്റെ സേവാഭാരതിയുടെ ആംബുലൻസിൽ കേരളത്തിലെ ഏറ്റവും വലിയ ആർ എസ് എസ് നേതാവ് വത്സന്തില്ലങ്കേരിയോടൊപ്പം നമ്മുടെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി എങ്ങനെ പോയെന്നറിയാവോ മുമ്പിൽ പോലീസിന്റെ പൈലറ്റ് പുറകിൽ പോലീസിന്റെ എസ്കോർട്ടുമായി അവിടെ ചെന്നിറങ്ങി സുരേഷ് ഗോപി സിനിമയിൽ അഭിനയിക്കുന്നതിനേക്കാൾ ഭംഗിയായി നാടകീയമായി രക്ഷകനായി അവിടെ എത്തി ആരാ ഈ നാടകം ആരാ അനുഭവ പിണറായിയുടെ പോലീസ് പൂരം കലക്കി ബി ജെ പിയെ ജയിപ്പിക്കാൻ നോക്കി ഇല്ലാന്ന് പറയാ മൂന്ന് അന്വേഷണം നടക്കുക ഇതെല്ലാം പുറത്തു വരും ഈ നാട്ടിലെ ജനങ്ങളുടെ സ്ഥിതി എന്താ എന്താ സ്ഥിതി അഞ്ച് പൈസ ഇല്ല ഉണ്ടോ ഞാൻ നിയമസഭയെ പ്രസംഗിച്ചു പ്രസംഗിച്ചോണേ ഖജനാവിൽ പൂച്ച വിട്ടുകിടക്കാമോ അപ്പൊ ധനകാര്യമന്ത്രിക്ക് ഭയങ്കര വിഷമം അങ്ങനെ പറയാമോ അങ്ങനെ പറഞ്ഞത് ശരിയാണോ ഞാൻ പറയാൻ കാര്യം എന്റെ വീട്ടിൽ കുറെ പൂച്ചു നിങ്ങള് സ്ത്രീകൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചാണ് പൂച്ച പ്രസവിക്കാൻ പോണ ആ ഒന്ന് രണ്ട് ദിവസം അല്ലേ നല്ല പരിഭ്രാന്തി ഓടി നടക്കും എന്നിട്ട് ആരും കേറാത്തൊരു മൂല ആരും വരാത്തൊരു സ്ഥലം ഒരു ഇടപാട് നടക്കാത്തൊരു സ്ഥലം അവിടെ പോയി പൂച്ച പ്രസവിക്കും സ്വസ്ഥമായിട്ട് ഇപ്പം ഈ കേരളത്തിൽ പൂച്ചയ്ക്ക് പ്രസവിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്ഥലം ഏതാ അതുതന്നെ കേരളത്തിൻ്റെ ഗജറാം നിങ്ങൾ വിചാരിക്കും ഞാൻ അതിശയോക്തി പറഞ്ഞാണ് ഈ പൂച്ച പ്രസവിക്കണ കാര്യമെന്ന് കാര്യം പറയാം സർക്കാരിൻ്റെ ഒരു ഓർഡർ ഉണ്ട് ജോണതൊക്കെ കൃത്യമായിട്ട് ഞങ്ങളമ്മ സംസാരിക്കുന്നത് അവൻ്റെ ഞാൻ പറയും അഞ്ച് ലക്ഷം രൂപ കൂടുതലുള്ള ഒരു ചെക്കും മാറില്ല ഇത് അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഓട പണിയാൻ പറ്റുമോ പറ്റുവോ അപ്പം നിങ്ങൾ വിചാരിക്കും അഞ്ചു ലക്ഷത്തിന്റെ താഴെയുള്ള ചെക്ക് മാറും അത് മേടിച്ചു വയ്ക്കും പിന്നത്തരാന്ന് പറയും അപ്പൊ ഗജരാവ് ഗാലിയാണോ ഊച്ച പ്രസവിക്കാൻ പാകത്തിലാണോ ആണോ ഇടൂ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എത്ര മാസം ബാക്കിയടക്കുക ആണല്ലോ ആണല്ലോ ഇനി കെ എസ് ആർ ടി സിയുടെ സ്ഥിതി എന്താ ഉമ്മൻചാണ്ടി കാലത്ത് നാൽപ്പത്തി ജീവനക്കാർ അയ്യായിരത്തി എഴുന്നൂറ് ഷെഡ്യൂൾ ഇപ്പൊ ചുരുങ്ങി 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 ഇരുപത്തിമൂവായിരം ജീവനക്കാർ ഷെഡ്യൂളും പകുതിയായി പെൻഷൻ ഇല്ല ശമ്പളം ഇല്ല ശരിയാണോ ഇനി മാവേലി സ്റ്റോർ വല്ല സാധനം ഉണ്ടോ അവിടെ ചോപ്പും ജീപ്പും കണ്ണാടി ഉണ്ട് ചെറുപയറും കടലയും പരിപ്പും പതിമൂന്ന് ഐറ്റം ഉണ്ട് സബ്സിഡി കിട്ടുന്ന രാജ്യത്ത് വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ ഇപ്പൊ ഇരുന്നൂറ്റി ഇരുപത് രൂപ ചെറുപയറിന് കഞ്ഞിയും വയറും കൂടി കഴിക്കാൻ പറ്റാത്ത സ്ഥിതിയാ രാജ്യത്ത് വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ ഇടപെട്ട് വില കുറയ്ക്കാൻ വേണ്ടിട്ട് ആ സപ്ലൈക്കോ അവിടെ ഒന്നുമില്ല ഞാനീ ഓണക്കാലത്ത് ഒരു ട്രോള് കണ്ടു സമൂഹ മാധ്യമത്തിൽ അതെയാ എന്താ മൂളില് ഒരു അലമാര ബിവറേജ് കോർപ്പറേഷന്റെ അലമാര എല്ലാം ഇങ്ങനെ നിറച്ചിരിക്കുക ഒരു കുറവുമില്ല തൊട്ട് താഴെ മാവേലി സ്വറിലെ അലമാര ഒരു കുന്തയില്ല കറക്റ്റ് ഇല്ല ആയിരുന്നില്ല ഓണക്കാലത്ത് ഓണം റംസാൻ ക്രിസ്മസ് ഈസ്റ്റർ എവിടെ ഓണ ചന്ത ചന്തയില്ല ഓണോ ഇല്ല ഒരു സാധനം ഇല്ല നാലായിരത്തി എണ്ണൂറ് കോടി രൂപ സപ്ലൈക്ക് കൊടുക്കാറുണ്ട് ഈ സർക്കാർ അതിന്റെ കാര്യം ഏകദേശം തീരുമാനമായി ഇനി ഇലക്ട്രിസിറ്റി ബോർഡ് യു ഡി എഫിന്റെ കാലത്ത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ആര്യാട സാറിന്റെ കാലത്ത് നമ്മളത് ലാഭത്തിലാക്കി ഒരു യൂണിറ്റിന് ഇരുപത് പൈസ കുറച്ച് വന്നു ആദ്യമായി ചരിത്രത്തിൽ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ഇരുപത് പൈസ കുറെ കടങ്ങൾ കുറച്ചു കൊണ്ടുവന്നു നമ്മൾ ഇറങ്ങുമ്പോൾ ആകെ കടം വൈദ്യുതി ബോർഡിന്റെ ആയിരം കോടി രൂപ രണ്ടായിരത്തി പതിനാറിൽ അതുവരെയുള്ള എല്ലാ കടവും ഒരുപാട് വർഷത്തെ കടം കുറച്ചു ഇപ്പൊ എട്ട് വർഷമായി ആയിരം കോടി കടമുണ്ടായിരുന്ന വൈദ്യുതി ബോർഡിന്റെ കട ഇപ്പൊ ഇപ്പെത്രയാവും ഞെട്ടരുത് നാൽപ്പത്തയ്യായിരം കോടി അത്രേ പറ്റിയുള്ളു അത് തന്നെ അതാണ് കറക്റ്റ് ആ പറഞ്ഞാൽ അത്രേ പറ്റിയുള്ളൂ ചിരിക്കണ്ട അതിൻ്റെ പണി നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ ഒരു വർഷം രണ്ട് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി ഇല്ലേ ഇനി ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പിണറായി വിജയൻ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു സമ്മാനം ഒരുക്കി വെച്ചിട്ടുണ്ട് എന്താണെന്ന് അറിയാം മൂന്നാമത്തെ പ്രാവശ്യം ചാർജ് കൂട്ടും ആ ആ കരണ്ടുമില്ല മൂന്നാമത്തെ പ്രാവശ്യം ചാർജ് കൂട്ടും വെള്ളക്കരം മൂന്നിരട്ടിയായിട്ട് വർദ്ധിപ്പിച്ചു എല്ലാ ഫീസും കൂട്ടി പെർമിറ്റ് ഫീസ് കൂട്ടി സർവീസ് ചാർജ് കൂട്ടി എല്ലാം കൂട്ടി ഊട്ടി നിവർത്തിയില്ല വീട്ടമ്മമാർ കണക്കെഴുതി വയ്ക്കുന്നവരുണ്ട് ചെലവ് കഴിഞ്ഞ വർഷം കണക്കെഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വർഷത്തെ കണക്കുകൂടി താരതമ്യപ്പെടുത്തിയാൽ ഒരു ഇടത്തരം കുടുംബത്തിന് പതിനായിരം രൂപ കൂടുതൽ ചെലവ് വർദ്ധിച്ചു വരുമാനം കൂടിയോ ആ എല്ലാ അത് പിന്നെ കേന്ദ്രത്തിൻ്റെ സംഭാവന രണ്ടുപേരും കൂടി സംഭവ സംഭാവന ചെയ്ത് നമ്മളെ ശിഥിയിലാക്കി ഗ്യാസ് പെട്രോള് ഡീസല് എല്ലാത്തിനും വില കൂടിക്കൊണ്ടിരിക്കുകയാണ് രൂക്ഷമായ വിലക്കയറ്റമാണ് ഞാൻ അതുകൊണ്ടൊരു വാക്ക് ഉപയോഗിച്ചു ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സർക്കാർ സർക്കാരില്ലായ്മ അതെന്താ നമ്മൾ ബുദ്ധിമുട്ടുമ്പോൾ നമ്മൾ തെരഞ്ഞെടുത്ത് അയച്ചൊരു സർക്കാരിന്റെ സാന്നിധ്യം നമ്മൾ ആഗ്രഹിക്കും അങ്ങനെ ഒരു സാന്നിധ്യം നിങ്ങൾക്ക് ഇപ്പൊ തോന്നണ്ടോ അതാ പറഞ്ഞത് അത് സർക്കാരില്ലായ്മ അക്ഷരാർത്ഥത്തിൽ സർക്കാരില്ല പിന്നെ ഒരു കാര്യത്തിന് മാത്രം കുറവില്ലാത്ത അഹങ്കാരത്തിന് വല്ല കുറവുണ്ടോ നെയ് കണ്ണൂര് കണ്ട കണ്ണൂര് ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പോയി ഒരു എ ഡി എമ്മിനെ ചീത്ത വിളിച്ച് അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്തൊരു സങ്കടമായിരുന്നു ഭർത്താവ് സ്വന്തം ജില്ലയിലേക്ക് ട്രാൻസ്ഫർ വാങ്ങി വരുന്നതും കാത്തു വെളുപ്പിന് ഭാര്യയും രണ്ടും മക്കളും പെൺമക്കളും കാത്തു നിൽക്കും ട്രെയിൻ വന്നിറങ്ങുന്നു ആളിറങ്ങുന്നില്ല വിളിച്ച് ചോദിച്ചപ്പോൾ പറയുകയാണ് ആൾ തൂങ്ങി നിൽക്കുകയാണ് ക്വാർട്ടേഴ്സിൽ എന്തൊരു സങ്കടം ഞങ്ങളാ വീട്ടിൽ പോയതാണ് ആ കുഞ്ഞുങ്ങളുടെ സങ്കടം ആ പെൺകുട്ടികളുടെ സങ്കടം എനിക്കൊരു മകളുള്ള സങ്കടം താങ്ങാനാവില്ല അവരുടെ ജീവിതത്തിൽ മറക്കില്ല ഞാൻ അവരുടെ കരച്ചു നമ്മുടെ സി പി എം സെക്രട്ടറി ഉണ്ടല്ലോ ഗോവിന്ദൻ ഗോവിന്ദൻ അവിടെ പോയി ആ വീട്ടിൽ എന്നിട്ട് പറഞ്ഞു ആ വീട്ടുകാരോട് പറഞ്ഞു നിങ്ങളോടൊപ്പമാണ് ഞങ്ങളെന്നോർ ആ സമയത്ത് ഈ ഗോവിന്ദൻ്റെ ജില്ലയിൽ കണ്ണൂര് പാർട്ടി ഗ്രാമത്തിൽ സി ഈ പ്രതിയെ ഒളിപ്പിച്ചു വെച്ചിരിക്കുക ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവർ ഈ കാപദ്യം ഒന്ന് അവിടെ പറയുമ്പോൾ ആ വീട്ടിൽ പോയി ആ ഭാര്യയും മക്കളെയും സാന്ത്വനിപ്പിക്കുമ്പോൾ അവരുടെ ഭർത്താവിനെ അവരുടെ അച്ഛനെ കൊന്ന പ്രതിയെ ഇവര് പാർട്ടി ഗ്രാമത്തിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുക അത് കഴിഞ്ഞിട്ട് നാലു ദിവസം കഴിഞ്ഞപ്പോൾ ഇവർ തന്നെ കളക്ടറെ കൊണ്ട് മൊഴി മാറ്റി പറയിപ്പിച്ച് സാക്ഷാൽ ദിവ്യ പുറത്തേക്ക് വരുവാണ് ജയിലിൽ നിന്ന് ഈ കുടുംബത്തോടൊപ്പം എന്ന് പറയുന്ന ഗോവിന്ദൻ എന്താ ചെയ്തത് ഗോവിന്ദ എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ലേ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാ ഞാൻ അതുകൊണ്ട് ആ വ്യക്തിയെ വിട് എന്താ ചെയ്തത് സ്വന്തം ഭാര്യ ശ്യാമളയെ ഈ ദിവ്യയെ സ്വീകരിക്കാൻ ജയിലിൽ വിട്ടു ഈ ഞാനതുകൊണ്ടാണ് ചോദിച്ചത് കാപഢ്യമേ നിന്റെ പേരാണോ സി പി എം മരിച്ചവന്റെ വീട്ടിൽ പോയി അവരുടെ കുടുംബത്തോടൊപ്പം എന്ന് പറയുകയും ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ പ്രതിയെ സ്വീകരിക്കാൻ സ്വന്തം ഭാര്യയെ വിടുകയും ചെയ്ത കാപഢ്യത്തിന്റെ പേരാണ് സി പി എമ്മ കാഡ്യം തിരിച്ചടിക്കണ്ടതിനൊക്കെ ഇതിനൊക്കെ കൊടുക്കണ്ടേ മറുപടി ഇവിടെ ഈ വാളയാറിൽ ഒമ്പതും പതിമൂന്നും വയസ്സുള്ള പെൺകുട്ടികളെ കൊന്നു കൊന്നുകെട്ടിത്തൂക്കി ആ കേസ് വെറുതെ വിട്ടു ആരാ പ്രതികളെ സഹായിച്ചത് സി പി എം നേതാക്കൾ ഷാനിമോൽ ഉസ്മാന്റെയും ബിന്ദു കൃഷ്ണയുടെയും ഹോട്ടൽ മുറിയിൽ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് വനിതാ പോലീസ് ഇല്ലാതെ റെയ്ഡ് നടത്താൻ ആളെ വിട്ട ഈ ജില്ലയിലെ സി പി എം നേതാക്കൾ തന്നെയാണ് അതിലെ സി പി എം പ്രതികളെ രക്ഷിച്ചത് അല്ലെങ്കിൽ എനിക്കെതിരെ കേസ് കൊടുക്ക കേസ് കൊടുക്ക എനിക്കെതിരെ വണ്ടിപ്പെരിയാറിൽ അഞ്ചു വയസ്സുകാരിയായ പെൺകുട്ടിയോട് മോശമായി പെരുമാറിയ ഒരു ഡി വൈ എഫ് ഐ പ്രവർത്തകൻ കെട്ടിത്തൂക്കി കൊച്ചിനെ കേസ് വെറുതെ വിട്ടു കോടതി പറഞ്ഞു പോലീസും ഒത്തു കളിച്ചു നോർ ഒത്തു കളിച്ചു എന്ത് നീതിയാണ് ഈ നാട്ടിൽ നടക്കുന്നത് എന്ത് നീതിയാണ് ഒരു മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് വളർത്തിയ ഒരു കൊച്ചിനെ പഠിക്കാൻ വയനാട് വിട്ടു അവനെ വിവസ്ത്രനാക്കി നൂറ്റി അൻപത് കുട്ടികളുടെ മുമ്പിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ച് തല്ലിക്കൊന്ന് ബാത്റൂമിൽ കെട്ടിത്തൂക്കി ആരുടെ കൂടെയായിരുന്നു ഈ സർക്കാർ ആ കെട്ടിത്തൂക്കിയ എസ് എഫ് ഐക്കാരുടെ കൂടെയായിരുന്നു ഈ സർക്കാർ അതാണ് നീതിയുടെ കൂടെ ഇരയുടെ കൂടെയല്ല വേട്ടക്കാരുടെ കൂടെയാണ് ഈ ഗവൺമെന്റ് വേട്ടക്കാരുടെ കൂടെയാണ് ഈ സർക്കാർ നീതിയില്ല നമ്മുടെ നാട്ടിൽ അനീതിയാണ് നടക്കുന്നത് ഇതിനൊക്കെ നമുക്ക് പകരം ചോദിക്കണ്ടേ ഈ കേരളത്തെ തകർത്തു തരിപ്പണമാക്കിയതിന് നമുക്ക് പകരം ചോദിക്കണ്ടേ അതാണ് ഈ തെരഞ്ഞെടുപ്പ് ഈ പാലക്കാടുകാർ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾ അറിയണം നിങ്ങളുടെ മനസ്സിലുണ്ടാകണം കേരളത്തിലെ മുഴുവൻ ആളുകൾക്ക് വേണ്ടി കൂടിയാണ് നിങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത് കേരളത്തിലെ ജനങ്ങളുടെ മുഴുവൻ ജനാഭിലാഷവും ഈ പോളിംഗ് ബൂത്തിൽ നിങ്ങൾ രേഖപ്പെടുത്തണം ഈ വർഗീയവാദികളെ ഈ ദുർഭരണക്കാരെ ഈ കൊള്ളക്കാരെ പരാജയപ്പെടുത്തി ഉജ്ജ്വലമായ വിജയം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് സമ്മാനിക്കണം ഞാൻ നിങ്ങളോട് പറയുന്നു ഷാഫി പറമ്പിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട എം എൽ എ ആയിരുന്നു നിയമസഭയിൽ എൻ്റെ വലങ്കയായിരുന്നു വളരെ വിഷമിച്ചാണ് ഷാഫി പറമ്പിലെ വടകരയിൽ മത്സരിപ്പിച്ചത് അത് മോഷനാണ് പാലക്കാടിന്റെ എം എൽ എയിൽ നിന്ന് മലബാറിലെ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം നിങ്ങളുടെ പ്രിയപ്പെട്ട മുത്തിനെ കൈ പിടിച്ച് കയറ്റിയതാണ് എന്ന് നിങ്ങൾ വിചാരിക്കും എനിക്കൊരു പ്രശ്നമുണ്ട് എൻ്റെ വലങ്കയായിരുന്നു ഷാഫി പറമ്പിൽ അതിന് പകരം എനിക്ക് വലങ്കയ്യാകാൻ മിടുമിടുക്കനായ രാഹുൽ മാങ്കൂട്ടത്തിനെ നിങ്ങൾ നിയമസഭയിലേക്ക് അയക്കാം നിങ്ങൾക്കറിയാലോ എല്ലാ വീട്ടു മുറികളിലെയും പരിചിതമായ മുഖമാണ് നീതിയുടെ ശബ്ദമാണ് കോൺഗ്രസിന്റെ നാവാണ് എന്തായിരിക്കും നിയമസഭയിൽ വന്ന അപ്പം നിങ്ങളത് ഓർക്കണം ഏറ്റവും മികച്ച ഒരു പാർലമെന്റേറിയനെ ആയിരിക്കും ഞങ്ങൾ തിരിച്ച് നിങ്ങൾക്ക് തരുന്നത് നിങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് തിരിച്ചു തരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം കൈയടയാളത്തിൽ ഊത്തി ചെയ്ത് വിജയിപ്പിക്കണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തായി അറിയിക്കുന്നു നന്ദി